വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം രാഹുകേതുക്കളുടെ രാശിമാറ്റത്തെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാ ആവശ്യങ്ങൾക്കും ജ്യോതിഷ കൺസൾട്ടേഷനും ഒക്കെ SMECT KP Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. രാഹു, കേതു എന്നീ ഗ്രഹങ്ങൾ വരാൻ പോകുന്ന 2025 മെയ് 18-ന് രാശിമാറ്റം സംഭവിക്കുകയാണ്. അതായത് രാഹു മീനൻ രാശിയിൽ നിന്ന് കുംഭൻ രാശിയിലേക്കും കേതു കന്നി രാശിയിൽ നിന്ന് ചിങ്ങൻ രാശിയിലേക്കുമാണ് സംക്രമിക്കാൻ പോകുന്നത്. മറ്റുള്ള എല്ലാ ഗ്രഹങ്ങളും മുന്നോട്ടാണ് സഞ്ചരിക്കുക. എന്നാൽ രാഹുവും കേതുവും പുറകോട്ടാണ് സഞ്ചരിക്കുക. അതായത് എല്ലാ ഗ്രഹങ്ങളും ക്ലോക്ക് വൈസിൽ സഞ്ചരിക്കുമ്പോൾ രാഹുവും കേതുവും ആൻറ്റി ക്ലോക്ക് വൈസിലാണ് സഞ്ചരിക്കുക. രാഹുവും കേതുവും ഒരു നിഴൽ ഗ്രഹമാണ്, അല്ലെങ്കിൽ ഇതിന് ഛായാഗ്രഹങ്ങൾ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഈ രണ്ട് ഗ്രഹങ്ങൾക്കും രാശിമണ്ഡലത്തിൽ പ്രത്യേകിച്ച് വീടുകളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഈ ഗ്രഹങ്ങൾ എവിടെയാണോ നിൽക്കുന്നത് ആ രാശിയുടെ സ്വഭാവത്തെയും ഗുണത്തെയും ഒക്കെയാണ് തരുക. ോടും പ്രത്യേകിച്ച് ആഗ്രഹങ്ങളൊന്നും ഉണ്ടാവില്ല. രാഹു കൊടുത്തു കെടുക്കും, കേതു കെടുത്ത് കൊടുക്കുമെന്നാണ് പറയുക. അതായത് ഒരു ജാതകത്തിൽ രാഹുദശയൊക്കെ നടക്കുമ്പോൾ ദശ ആരംഭത്തിൽ ഒരുപാട് നേട്ടങ്ങളൊക്കെ തന്നുകൊണ്ട് ദശയുടെ അവസാനം അത് തന്നെ കൊണ്ടുപോകും. എന്നാൽ കേതുദശയുടെ ആരംഭത്തിൽ കഷ്ടങ്ങളും നഷ്ടങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെയാണ് അനുഭവിക്കേണ്ടതായിട്ട് വരിക. മനസ്സ് മരവിച്ചിരിക്കുന്ന സമയത്ത് നേട്ടങ്ങൾ ഉണ്ടാക്കിത്തരും. ഭോഗകാരകനായ രാഹുവിൻ്റെയും മോക്ഷകാരകനായ കേതുവിൻ്റെയും രാശി സംക്രമം 2025 മെയ് 18-ാം തീയതി മുതൽ 2026 ഡിസംബർ 26-ാം തീയതി വരെ രാഹു കുംഭരാശിയിലും കേതു ചിങ്ങരാശിയിലുമാണ് സഞ്ചരിക്കുക. കുംഭരാഹുവിൻ്റെയും ചിങ്ങക്കേതുവിൻ്റെയും സംക്രമ ഫലങ്ങൾ ഒരു രാശിയിലുള്ള 2.25 നക്ഷത്രക്കാർക്ക് എങ്ങനെയുള്ള ഫലങ്ങളാണ് അനുഭവിക്കാൻ കഴിയുക എന്നതിനെക്കുറിച്ച് വിശദീകരിച്ച് പറയാം. പിന്നെ ഈ ഗ്രഹങ്ങളുടെ ദോഷവശങ്ങളും പരിഹാരവും വീഡിയോവിൻ്റെ അവസാനം കൊടുക്കുന്നുണ്ട്. മിഥുനം രാശിയിലുള്ള മകീരം 3, 4 പാദം, തിരുവാതിര പുണർതത്തിൻ്റെ 1, 2, 3 പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും മിഥുന ലഗ്നത്തിൽ ജനിച്ചവർക്കും രാഹുവിൻ്റെയും കേതുവിൻ്റെയും രാശിസംക്രമം കൊണ്ട് മിഥുന രാശിയുടെ ഭാഗ്യസ്ഥാനത്തേക്ക് രാഹുവും തൃതീയ സ്ഥാനത്തേക്ക് കേതുവും സംക്രമിക്കുമ്പോൾ ഭാഗ്യഭാവത്തിലെ രാഹു വിദേശത്തേക്കൊക്കെ വളരെ ഈസിയായി പോകാൻ കഴിയും. തൊഴിലുമായി ബന്ധപ്പെട്ട് വിദേശത്തേക്ക് പോകും. പ്രത്യേകിച്ച് മുസ്ലിം നാടുകളിലേക്ക് പോകാൻ സാധിക്കും. അതേപോലെ ഉപരിപഠനത്തിന് വിദേശത്തൊക്കെ പോയി പഠിക്കുവാനും ആഗ്രഹിക്കുന്നവർക്ക് പോകാൻ കഴിയും. മറ്റുള്ളവരെ അതിശയിപ്പിക്കുന്ന വിധത്തിലുള്ള ദൈവഭക്തിയൊക്കെ ഉണ്ടാകും. പാരമ്പര്യമായി ആരാധിച്ചു വന്നിരുന്ന കാര്യങ്ങളിലൊക്കെ ഒരു മാറ്റം വരുത്തിക്കൊണ്ട് അവയെല്ലാം നിർവഹിക്കും. രണ്ടാം വിവാഹമൊക്കെ കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് രാഹുവിൻ്റെ സ്ഥിതി വളരെ അനുകൂലമായിട്ടാണുള്ളത്. ചിലർക്കൊക്കെ മതം മാറണമെന്നൊരു ചിന്തയൊക്കെ ഉണ്ടാകും. അന്യനാട്, അന്യഭാഷ, അന്യമതക്കാരുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടാകാനുള്ള സാഹചര്യങ്ങളുണ്ടാകും. കയറ്റുമതി ഇറക്കുമതി തൊഴിലൊക്കെ ചെയ്യുന്നവർക്ക് അനുകൂലമായ സമയമാണ്. വെളിനാടുമായി ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക് നല്ല ഉയർച്ച ഉണ്ടാകും. മറ്റുള്ളവരെ അതിശയിപ്പിക്കുന്ന വിധത്തിൽ വളരെ വലിയ നിലയിൽ ദാനധർമ്മങ്ങളൊക്കെ ചെയ്യും. പിതൃകുടുംബത്തിലുള്ളവരുടെ അനുകൂല നിലപാട് എല്ലാ കാര്യങ്ങൾക്കും സഹായകരമാകും. പൂർവികരുടെ അനുഗ്രഹമൊക്കെ ഉണ്ടാകും. പിതാവ് വഴി പേരും പ്രശസ്തിയും സന്തോഷവും സങ്കടവും വളർച്ചയും വീഴ്ചയുമൊക്കെ ഇതിലേതാണെങ്കിലും ശരി, അത് വലിയ നിലയിൽ മറ്റുള്ളവരെ അമ്പരപ്പിക്കുന്ന വിധത്തിലൊക്കെ അനുഭവിക്കും. അധിക യാത്രകൾ വേണ്ടതായിട്ടൊക്കെ വരും. തീർത്ഥാടന യാത്രകൾ, ഉല്ലാസയാത്രകൾ, തൊഴിലുമായി ബന്ധപ്പെട്ടിട്ടുള്ള യാത്രകൾ ഇവയിലേതെങ്കിലുമൊക്കെ അനുഭവിക്കും. അത് നിങ്ങളുടെ ജാതകത്തിലുള്ള ദശ അപകാരങ്ങൾക്കനുസരിച്ച് ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകും. ആത്മീയപരമായ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കും. തൃതീയ ഭാവത്തിലെ കേതു സ്വപരിശ്രമത്തിൽ ചെയ്യുന്ന പ്രവർത്തികളിൽ ചില തടസ്സങ്ങളുണ്ടാക്കും. മനസ്സിൽ പല രഹസ്യങ്ങളും സൂക്ഷിക്കേണ്ടതായിട്ട് വരും. വളരെയധികം ക്ഷമാശീലമുണ്ടാകും. അതേപോലെ തന്നെ കോപം വന്നാൽ ഇവരെ നിയന്ത്രിക്കാൻ ഇവർക്ക് കഴിയുകയില്ല. തന്നെ പറ്റിയുള്ള കാര്യങ്ങൾ ആരോടും പറയാൻ ഇഷ്ടപ്പെടുകയില്ല. മറ്റുള്ളവരെ കൊണ്ട് ചെയ്യാൻ കഴിയാത്ത പല കാര്യങ്ങളും അതിൻ്റെ സൂക്ഷ്മവശങ്ങളൊക്കെ മനസ്സിലാക്കി വളരെ നല്ല നിലയിൽ ആ കാര്യം ചെയ്തു തീർക്കും. ഏത് ജോലിയിലും ഇവരുടെ കഴിവ് തെളിയിക്കാൻ ശ്രമിക്കും. എഴുത്ത്, ചിത്രരചന എന്നിവയിലൊക്കെ കഴിവ് തെളിയിക്കാനുള്ള അവസരങ്ങളുണ്ടാകും. ചെയ്യുന്ന പ്രവൃത്തിയിൽ ഇവരുടേതായ ഒരു ശൈലിയൊക്കെ നിലനിർത്തും. പിടിവാശി അധികരിക്കും. വിചാരിച്ച കാര്യം ചെയ്തു തീർത്തേ ഇവർ അടങ്ങുകയുള്ളൂ. ഏത് പ്രവൃത്തിയായാലും ആ പ്രവൃത്തിയിൽ വിജയം ഉണ്ടാകുന്നത് വരെ ആ കാര്യത്തിനായി പരിശ്രമിച്ചുകൊണ്ടേയിരിക്കും. ധനപരമായിട്ടുള്ള നേട്ടങ്ങളും ഉണ്ടാകും. കുടുംബത്തിൽ ചില അസ്വാരസ്യങ്ങൾക്ക് ഇടയുണ്ട്. മനസ്സുഖം കുറയും. സഹോദരങ്ങളുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടാകും. സഹോദരങ്ങളുടെ ആരോഗ്യനില തൃപ്തികരമായി കാണുന്നില്ല. വീട് കെട്ടാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് വീട് കെട്ടാൻ കഴിയും. വാഹനമൊക്കെ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വാഹനയോഗവുമുണ്ട്. വീട് കെട്ടാനും വാഹനം വാങ്ങിക്കാനുമൊക്കെ തടസ്സം കൂടാതെ ലോണൊക്കെ കിട്ടാനുള്ള യോഗവുമുണ്ട്.
സന്താനങ്ങളെ കൊണ്ടുള്ള സുഖവും സന്തോഷവുമൊക്കെ അനുഭവിക്കാൻ കഴിയും. വിവാഹപ്രായത്തിലുള്ള സന്താനങ്ങൾക്ക് വിവാഹത്തിന് സമയം വളരെ അനുകൂലമായിട്ടാണ് കാണുന്നത്. സന്താനങ്ങൾക്കായിട്ടുള്ള ശുഭ ചെലവുകളും ഉണ്ടാകും. വഴക്ക്, കോടതി പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് അവയിൽ ചില തടസ്സങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാകും. ആരോഗ്യനില മധ്യമമായിട്ടാണ് കാണുന്നത്. സമൂഹവുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടാകും. കക്ഷി രാഷ്ട്രീയങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് പേരും പ്രശസ്തിയൊക്കെ ഉണ്ടാകും. വിവാഹപ്രായക്കാർക്ക് വിവാഹം നടക്കും. ദമ്പതികൾ തമ്മിലുള്ള ഐക്യതയൊക്കെ വർദ്ധിക്കും. ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് ധനവരവുണ്ടാകും. പ്രതീക്ഷിക്കാതെയുള്ള ചെലവുകൾക്കുള്ള യോഗവും കാണുന്നുണ്ട്. പിതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരം തന്നെയാണ്. പിതൃകുടുംബത്തിലുള്ളവരുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടാകും. ന്യായമായ വഴിയിൽ കർമ്മങ്ങൾ ചെയ്യാൻ ശ്രമിക്കും. വലിയ വലിയ സംഘക്കൂട്ടങ്ങളിലൊക്കെ പ്രവർത്തിക്കുവാനുള്ള അവസരങ്ങളുണ്ടാകും. അവയുടെ മുഖ്യ ചുമതലകളൊക്കെ വഹിക്കുവാനുള്ള സാഹചര്യങ്ങളും ഉണ്ടാകും. ചിലർക്കൊക്കെ രണ്ട് തൊഴിൽ ചെയ്യാനുള്ള അവസരങ്ങളൊക്കെ വന്നു ചേരും. പൊതുവെ ഈ രാശി ലഗ്നക്കാർക്ക് രാഹുകേതു മാറ്റം സാമാന്യം നല്ല ഫലങ്ങൾ തന്നെയാണ് അനുഭവിക്കാൻ കഴിയുക. ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ പൊതുവായ ഫലങ്ങളാണ്. മുകളിൽ പറഞ്ഞ ഈ ശുഭഫലങ്ങളെല്ലാം നിങ്ങൾക്ക് നടക്കണമെങ്കിൽ നിങ്ങളുടെ ജനനകാല ജാതകത്തിലുള്ള ദശാ അപഹാരങ്ങൾ കൂടി ഈ ഫലങ്ങൾക്ക് അനുകൂലമായാൽ മാത്രമേ ഈ ഫലങ്ങൾ മുഴുവനായി നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയുകയുള്ളൂ. ഓരോരുത്തരുടെ ജാതകവും ഓരോ വിധത്തിലാണ് ഉണ്ടാവുക. 100 പേരുടെ ജാതകം എടുത്താൽ അത് 100 വിധത്തിലായിരിക്കും. നിങ്ങളുടെ ജനനകാല ജാതകത്തിലുള്ള ദശാ അപഹാരങ്ങൾ ചാരവശാലുള്ള ഈ ഗ്രഹങ്ങൾക്ക് അനുകൂലമായവർക്ക് ഈ ഫലങ്ങളെല്ലാം മുഴുവനായി അനുഭവപ്പെടും എന്നുള്ളത് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.